മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം.
അഴിമതി ആരോപണങ്ങളിൽ കുരുങ്ങി 6 വർഷമായി മുടങ്ങിക്കിടക്കുന്ന വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതിക്ക് പുനരുജ്ജീവനം. കെട്ടിടങ്ങൾക്ക് ബലക്ഷയമില്ല എന്ന് കണ്ടെത്തിയതോടെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാർ നീക്കം തുടങ്ങി.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് 6 വർഷത്തിന് ശേഷം പ്രതീക്ഷയുടെ തിരിതെളിയുന്നു. അഴിമതി ആരോപണങ്ങളിൽ കുരുങ്ങി 6 വർഷമായി മുടങ്ങിക്കിടക്കുന്ന വടക്കാഞ്ചേരി ചരൽപ്പറമ്പിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുന്നു. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 6 വർഷം തികയുന്ന സാഹചര്യത്തിൽ പദ്ധതിയുടെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാർ തലത്തിൽ നീക്കങ്ങൾ തുടങ്ങി. 2019 ഓഗസ്റ്റ് 26-ന് 140 കുടുംബങ്ങൾക്ക് സ്വന്തം വീട് എന്ന സ്വപ്നം നൽകിക്കൊണ്ടാണ് ഈ 20 കോടിയുടെ പദ്ധതിക്ക് തുടക്കമായത്. എന്നാൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ ഫ്ളാറ്റ് സമുച്ചയം കാടുമൂടി നശിക്കുകയായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കോഴിക്കോട് NIT വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ കെട്ടിടങ്ങൾക്ക് ബലക്ഷയമില്ലെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh life മിഷന് നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി ലൈഫ് മിഷൻ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. സേവ്യർ ചിറ്റിലപ്പള്ളി MLA, നഗരസഭാ ചെയർമാൻ PN Surendran എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പദ്ധതി അട്ടിമറിക്കാൻ UAE കോൺസുലേറ്ററിനെ കൊണ്ടുവന്നത് ഇടതു സർക്കാരാണെന്ന് അനിൽ അക്കരെ ആരോപിച്ചു. പദ്ധതി പൂർത്തിയാക്കാൻ കോടതിയെ സമീപിച്ചത് താനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 140 കുടുംബങ്ങളുടെ സ്വപ്നം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ വടക്കാഞ്ചേരി നിവാസികൾ. CCV news, Chelakkara.